ആശാവർക്കർമാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർ രണ്ട് മാസത്തിലധികമായിട്ട് സമരം ചെയ്യുന്നു. നമ്മുടെ വീട്ടമ്മമാരാണ്. അവർക്കൊക്കെ ജീവിതത്തിൽ ചുരുങ്ങിയ ഒരു തുക എങ്കിലും അവരുടെ ജീവസന്ധാരണത്തിന് ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത് രൂപ കൊണ്ട് അവർക്ക് ജീവിക്കാൻ സാധിക്കില്ല. അത് നൂറ് രൂപയെങ്കിലും കൂട്ടിക്കിട്ടണമെന്ന് മാത്രം അവരാവശ്യപ്പെടും. പക്ഷേ അതിനെതിരെ മുഖം തിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ നടപടി നിശ്ചയമായിട്ടും പുനഃപരിശോധിക്കേണ്ടതാണ്. അത് അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നും അവർക്ക് പ്രത്യാശ നൽകുമെന്നും ഈ ഉയർത്തെഴുന്നേൽപ്പിൽ നമുക്ക് ആശിക്കാം. ഇന്ന് അനേകം ആളുകൾ തടവറയിലാണ്. മലയോര കർഷകരും അതുപോലെ തീരദേശ ജനങ്ങളുമൊക്കെ പലതരത്തിലുള്ളതായ തടവറയിലാണ്. മതങ്ങൾ തമ്മിലുള്ളതായ വൈരുദ്ധ്യ വൈരുദ്ധ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ടാകും.